നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള ലക്ഷണങ്ങൾ നോക്കിയിട്ട്, കണ്ണിന് ചുറ്റും നോക്കിയിട്ട് നമ്മളിൽ അധിക അളവിലുള്ള cholesterol ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം. കണ്ണ് മാത്രം നോക്കി നമുക്കൊരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ തന്നെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. അതിലെ പ്രധാനമായിട്ടും നമുക്ക് വിസിബിൾ കണ്ണിനുള്ളിലെ ചേഞ്ചസ് ഉണ്ട്. മിക്കവാറും അതൊരു ഗ്രേ ഇഷ് ഒരു കളറായിരിക്കും, അത് ഡോക്ടർക്കായിരിക്കും മിക്കവാറും മനസ്സിലാക്കാൻ സാധിക്കുക. പക്ഷെ കണ്ണിന് ചുറ്റും വരുന്ന ഒരു തടിപ്പ് മിക്കവാറും നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. കണ്ണിന് ചുറ്റും ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബമ്പ് അല്ലെങ്കിൽ കുറച്ച് പൊന്തിയതുപോലെ കാണും. അതിനൊരു നമ്മുടെ മുഖത്തിനെ സ്കിന്നിനേക്കാളും കുറച്ചും കൂടി ഒരു മിനുസം കൂടുതലും കുറച്ച് തടിച്ച് പുറത്തേക്ക് നിൽക്കുന്നതായിരിക്കും. അത് മിക്കവാറും കണ്ണിൻ്റെ ഉള്ളിലത്തെ കോണിൻ്റെ മുകളിലും താഴെയും, മുകളിലത്തെ ഐലിഡ്സിലും താഴത്തെ ഐലിഡ്സിലുമായിട്ടായിരിക്കും മിക്കവാറും ഇത് കാണുന്നത്. എന്തോ പറ്റിയിട്ട് നമുക്കിപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് അപകടമോ അങ്ങനെ സ്ക്രാച്ചോ എന്തെങ്കിലും പറ്റിയിട്ട് പിന്നെ ഉണങ്ങിയ ശേഷം വരുന്ന പാട് പോലെ ഒരു പാടുണ്ടാവും, അല്ലെങ്കിൽ കുറച്ച് തടിപ്പുണ്ടാവും. ഈ തടിപ്പ് എങ്ങനെയാ വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഫാറ്റും കൊളസ്ട്രോളും അക്യുമുലേറ്റ് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അവിടെ അടിഞ്ഞിട്ടാണ് ഈ കൊഴുപ്പുണ്ടാവുന്നത്. കൂടിയ അളവിൽ ബാഡ് കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ്സും ഒക്കെ കൂടുതലുള്ള ആൾക്കാരിൽ ഈ പറഞ്ഞ എല്ലാവരിലുമല്ല, എന്നാൽ ചില ആൾക്കാർക്കൊരു 280 300 എത്തുമ്പോൾ തന്നെ ഈ പറഞ്ഞതുപോലത്തെ ഫാറ്റ് ഡെപ്പോസിഷൻ വരാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കണ്ണിൻ്റെ ഇന്നർ കോർണറിൻ്റെ മുകളിലും താഴെയായിട്ടായിരിക്കും മിക്കവാറും ഈ സോഫ്റ്റ് യെല്ലോ ബമ്പ് കാണുന്നതെന്നുള്ളത്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനൊരു പെയിനും ഉണ്ടാവില്ല, ഇച്ചിങ്ങും ഉണ്ടാവത്തില്ല. ചൊറിച്ചിലോ പെയിനോ നീരോ അങ്ങനത്തെ ഒരവസ്ഥ, അത് ഇൻഫെക്റ്റഡ് ആവുകയോ ഒന്നും ഉണ്ടാവില്ല, അത് അതേപോലെ തന്നെ നിൽക്കും. ആദ്യം ചെറിയൊരു പൊട്ട് പോലെ ചെറിയ പാച്ചസ് ആയിട്ടായിരിക്കും തുടങ്ങുന്നത്. മൂന്നോ നാലോ ചെറിയ പാച്ചസ് വലുതായി വലുതായി അതൊരു വലിയ പാച്ചായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ശരിക്കും അടിയിലും മുകളിലുമായിട്ട് ഒരു വലിയ രണ്ട് പാച്ചസ് ഇരിക്കുന്നത് പോലെയായിരിക്കും നമുക്ക് തോന്നുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിംറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്കിൻ കണ്ടീഷൻ ആയിട്ട് തെറ്റിദ്ധരിക്കാതെ പെട്ടെന്ന് തന്നെ ചെന്നൊന്ന് cholesterol നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്നൊന്ന് ട്രൈഗ്ലിസറൈഡ്സ്, ടോട്ടൽ കൊളസ്ട്രോളോ അങ്ങനെയൊക്കെ ഒന്ന് കൊളസ്ട്രോളിൻ്റെ വകഭേദങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഇനി കൊളസ്ട്രോളൊക്കെ അധികരിച്ച് പോകാതെ അതിന് മുന്നേ മെഡിസിൻ എടുക്കാനും അല്ലെങ്കിൽ ഡയറ്റും എക്സസൈസും മൂലം അത് കുറയ്ക്കാനും നമുക്ക് പ്രത്യേകിച്ച് വിസിബിൾ ആയിട്ട് കാണിച്ചു തരുന്ന, ശരീരം കാണിച്ചു തരുന്ന ഒരു സൈനാണ് ഇതെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.